നാനാത്വത്തിലെ ഏകതയായി ഭാവിയിലേക്ക് പറന്നുയരുന്നൊരു നേര്.
വളർന്നു പടർന്നു.
പ്രിയമുള്ളവരെ, കേരള മോട്ടോർ തൊഴിലാളി ക്ഷേമനിധി ബോർഡ് കുടിശ്ശിക നിവാരണ ക്യാമ്പുകൾ ഒക്ടോബർ മൂന്ന് മുതൽ മുപ്പത്തിയൊന്ന് വരെ സംസ്ഥാന വ്യാപകമായി ഇരുന്നൂറ് കേന്ദ്രങ്ങളിൽ ഒരുക്കുന്നു. സുതാര്യം, സുസ്ഥിരം, സുരക്ഷിതം. സംസ്ഥാനത്തെ മോട്ടോർ തൊഴിലാളികൾ എത്രയും വേഗം കുടിശ്ശികയടച്ച് ആനുകൂല്യങ്ങൾ നേടുക. അതെ, അംഗത്വം നഷ്ടപ്പെടാതിരിക്കാൻ, ആനുകൂല്യം നിഷേധിക്കപ്പെടാതിരിക്കാൻ കുടിശ്ശിക അടച്ചു തീർക്കുക. കുടിശ്ശിക നിവാരണത്തിലൂടെ ഒട്ടേറെ ആനുകൂല്യങ്ങൾ നിങ്ങളെ കാത്തിരിക്കുന്നു. വിരമിക്കുമ്പോൾ തൊഴിലാളി വിഹിതം പൂർണ്ണമായും ഉടമാവിഹിതത്തിന്റെ ഇരുപത്തിയഞ്ച് ശതമാനത്തിൽ കുറയാത്ത തുകയും ചേർത്ത് റീഫണ്ട് നൽകുന്നു. മിനിമം എട്ട് വർഷം സർവീസുള്ള ബസ് തൊഴിലാളികൾക്ക് അയ്യായിരം രൂപയും ഗുഡ്സ് വാഹനത്തിലെ തൊഴിലാളികൾക്ക് മൂവായിരത്തി അഞ്ഞൂറ് രൂപയും ടാക്സി തൊഴിലാളികൾക്ക് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയും ഓട്ടോറിക്ഷ തൊഴിലാളികൾക്ക് രണ്ടായിരം രൂപയും പെൻഷനായി ലഭിക്കുന്നു. കൂടാതെ ഓരോ അധിക വർഷത്തിൽ ഇൻക്രിമെന്റ് വേറെയും. മാത്രമല്ല, അവശതാ പെൻഷൻ ആയിരത്തി അറുന്നൂറ് രൂപ, സ്വയം വിരമിക്കൽ പെൻഷൻ രണ്ടായിരം രൂപ, കുടുംബ പെൻഷൻ പത്ത് വർഷം വരെ പെൻഷൻ തുകയുടെ അൻപത് ശതമാനം നൽകുന്നു. അപകട മരണാനന്തര ധനസഹായം രണ്ട് ലക്ഷം രൂപ, മരണാനന്തര ധനസഹായം ഒരു ലക്ഷം രൂപ. കൂടാതെ ചികിത്സാ സഹായം, വിവാഹ ധനസഹായം, പ്രസവ ധനസഹായം തുടങ്ങിയവയുമുണ്ട്. ഇതൊക്കെ ലഭിക്കണമെങ്കിൽ കുടിശ്ശിക നിവാരണം വരുത്തിയേ പറ്റൂ. അതുകൊണ്ട് കുടിശ്ശികയുള്ള മുഴുവൻ മോട്ടോർ തൊഴിലാളികളും ഒക്ടോബർ മൂന്ന് മുതൽ മുപ്പത്തി ഒന്ന് വരെ വിവിധ കേന്ദ്രങ്ങളിൽ ഒരുക്കുന്ന കുടിശ്ശിക നിവാരണ ക്യാമ്പുകളിലെത്തി കുടിശ്ശിക അടച്ചു തീർത്ത് ആനുകൂല്യങ്ങൾക്കുള്ള അർഹത ഉറപ്പുവരുത്തുക.
പല നാടുകൾ പോലല്ലിത് മലനാടൊരു സ്വർഗം.